ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ട ഇതുപോലെ ഒരു മന്തി പോലെയൊക്കെ വരുന്ന റൈസും അതിൻ്റെ കൂടെ നല്ല ചിക്കനും നല്ല എന്താ പറയുന്നത് ഗ്രിൽഡ് ചിക്കനും ഒക്കെ കഴിക്കാനായിട്ട് വളരെ ഈസി ആയിട്ട് ഇന്ന് ഉണ്ടാക്കാൻ പോവാണ്. നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടാണ് ഇത് പ്രിപ്പയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ ഒരു 4 ചിക്കൻ കാലെടുത്തിട്ടുണ്ട്. ഇതിന് വളരെ സിമ്പിളായിട്ടുള്ള നമ്മുടെ മസാലകൾ റെഡിയാക്കാം. കുറച്ച് ചിക്കൻ മസാലയും അതുപോലെ തന്നെ കുറച്ച് ഗരം മസാല, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, ഇതെല്ലാം കൂടെ ഇച്ചിരി നാരങ്ങാനീരിൽ മിക്സ് ചെയ്തിട്ട് നമ്മുടെ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ഇത് നമ്മൾ വെക്കുന്നത് നമ്മുടെ ഇഡ്ഡലി പാത്രത്തിനകത്താണ് കേട്ടോ. അത് നമ്മുടെ ബിരിയാണി റൈസൊക്കെ ഉണ്ടാക്കുന്നത് പോലെ തന്നെ കുറച്ച് എണ്ണ ഒഴിക്കുക, അതുപോലെ തന്നെ നമ്മുടെ സ്പൈസസൊക്കെ അതിനകത്തേക്ക് ഇടുക. പിന്നെ ഞാനൊരു ഡ്രൈഡ് ലെമണും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ, രണ്ടെണ്ണം. അപ്പോൾ ഞാൻ 2 കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. അതിന് ഏകദേശം ഒരു 3 കപ്പ് അടുപ്പിച്ച് വെള്ളം ആണ് ഞാനിതിനകത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ആ ഒരു ഇത് അടച്ചതിന് ശേഷം അതിൻ്റെ ആ ഒരു തട്ടിൽ തന്നെ നമ്മൾ ഈ ചിക്കനും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ നമ്മുടെ റൈസ് വേകുന്ന സമയം കൊണ്ട് കണ്ടില്ലേ, ചിക്കനൊക്കെയാണെങ്കിൽ ആവി കയറി നന്നായിട്ട് വെന്തിരിപ്പുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് വേകുന്ന ചിക്കനാണ് കേട്ടോ. ചില നാടൻ ചിക്കനൊക്കെ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പം കുറച്ചും കൂടെ വേഗ് കാണും. എന്തായാലും നമ്മുടെ ചിക്കൻ വേണ്ട വെന്ത് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ആ ഒരു സ്റ്റോക്കൊക്കെ നമ്മുടെ ആ ഒരു റൈസിലേക്കും കൂടെ വീണിട്ട് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ആ റൈസിന് കിട്ടുന്നത്. അങ്ങനെ നമ്മുടെ ആ ചിക്കനൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയതിന് ശേഷം ഈ വെന്ത റൈസ് ഒത്തിരി വെന്ത് പോകാതെ നമ്മളതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത് മാറ്റി വെക്കാം. അപ്പോഴാണ് നമ്മുടെ ആ ഒരു റൈസൊക്കെ കുഴയാതെ നമുക്ക് കിട്ടത്തുള്ളൂ. പിന്നെ നമ്മുടെ ഈ ചിക്കൻ ഞാൻ എന്തോ എന്ന് പറഞ്ഞാൽ ഈ ചിക്കൻ വീണ്ടും ഞാനൊന്ന് എയർ ഫ്രൈ ചെയ്തെടുത്തു. എയർ ഫ്രയർ ഇല്ലാത്തവർ ജസ്റ്റ് ഒരു പാനിനകത്ത് കുറച്ച് ഒരിച്ചിരി എണ്ണ ഒഴിച്ചതിന് ശേഷം ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ തന്നെ കിട്ടും, നമുക്ക് ഒത്തിരി എണ്ണയും ആകുന്നില്ല. നന്നായിട്ട് നമ്മുടെ ചിക്കനാണെങ്കിൽ ആ ആവിയൊക്കെ കയറി വെന്തിട്ടുണ്ടല്ലോ. അങ്ങനെ വേണ്ട ഉച്ചക്കത്തേക്ക് എന്ത് പെട്ടെന്നാണെന്ന് നോക്കിക്കേ, ആ ഒരു ചോറ് വേകുന്ന സമയം കൊണ്ട് തന്നെ ചിക്കനും ഒക്കെ റെഡിയായി. പിന്നെ നമുക്കിതിൻ്റെ കൂട്ടത്തിൽ വഴുതനങ്ങയും നാരങ്ങയും തക്കാളിയും പിന്നെ കുറച്ച് ഗാർലിക്കും ഒക്കെ ഇട്ടിട്ടുള്ള ഒരു ചെറിയ ഒരു ഫ്രൈ പോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് നേരത്തെയൊക്കെ ഞങ്ങൾ സൗദിയിലൊക്കെ ഫുഡ് കഴിക്കുമ്പോൾ ഇതുപോലുള്ള കബ്സ എന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെയുള്ള റൈസൊക്കെ കഴിക്കുന്ന സമയത്ത് നമുക്കിങ്ങനെ വഴുതനങ്ങയും ഒക്കെ വെച്ചിട്ടുള്ള ഒരു ഫ്രൈയും കൂടെ ഒക്കെ കൂട്ടത്തിൽ വരാറുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ ഓർമ്മയ്ക്കാണ് ഞാൻ അതും കൂടെയൊക്കെ ഒന്ന് ചെയ്തത് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളെപ്പോഴും പൈസ കൊടുത്ത് കടകളിൽ നിന്നൊക്കെ നമ്മൾ മന്തി മേടിച്ച് കഴിക്കുന്നുണ്ടല്ലോ. അപ്പോൾ നമുക്കിത് വീട്ടിൽ നല്ല ഹെൽത്തി ആയിട്ടും ഇത്ര പെട്ടെന്നും ഉണ്ടാക്കാൻ പറ്റും, എന്നാൽ നല്ല ടേസ്റ്റും ഉണ്ട്. നമ്മുടെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ കൂട്ടുള്ള ഒത്തിരി പ്രൊസീജിയറൊന്നുമില്ല. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഫുഡുകളൊക്കെ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാനായിട്ട് പറ്റും. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. Thanks for watching. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.